ഉന്നത നേതാക്കളെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനു പിന്നാലെ വീഡിയോ സന്ദേശവുമായി Hezbollah deputy secretary general Naim Qassem രംഗത്തെത്തിയിരുന്നു. തങ്ങൾ മിനിമം കാര്യം മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും യുദ്ധം ഏറ്റവും ദൈർഘ്യമേറിയ ഒന്നാണെന്ന കാര്യം അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഹസൻ നസ്രള്ളയെ ഇസ്രായേൽ വധിച്ചതിനു ശേഷമുള്ള ആദ്യ പ്രസംഗത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പോരാട്ടം തുടരുമെന്ന് പ്രതിജ്ഞയെടുത്ത നയീം ഖസം നീണ്ട യുദ്ധത്തിന് തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. ഇതിനിടയ്ക്കാണ് ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധം ആരംഭിച്ചത്. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് കരയാക്രമണം. പരിമിത കരയാക്രമണമാണ് നടത്തുന്നതെന്ന് ഇസ്രായേൽ അറിയിച്ചു. ബെയ്റൂട്ടിൽ വ്യോമാക്രമണം തുടരുകയാണ്. ബോംബുകൾ തുരുതുരാ വർഷിക്കുകയായിരുന്നു ഇസ്രായേൽ. അതിർത്തിയിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ സമാധാന നീക്കവുമായി ഫ്രാൻസും രംഗത്ത് വന്നു. ഇതിന് ഇസ്രായേൽ വഴങ്ങില്ല എന്നാണ് സൂചനയും. അതിനിടെ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി അറിയിച്ചിരുന്നു. നസ്രുള്ള വധത്തിന് ശേഷം ആദ്യമായി ഹിസ്ബുള്ള നേതാവ് പ്രതികരിച്ചപ്പോൾ തന്നെ ഇസ്രായേൽ കരയുദ്ധം ആരംഭിക്കുകയും ചെയ്തു. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയാണ് ലെബനോനിൽ ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചത്. തെക്കൻ ലെബനോനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. വടക്കൻ അതിർത്തി ഇസ്രായേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു. ബെയ്റൂട്ടിലും ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തരമായി യു എൻ രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇസ്രായേൽ കരയധിനിവേശം തുടങ്ങിയാൽ തിരിച്ചടിക്കുമെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞതെങ്കിലും സംഭവിച്ചത് മറിച്ചായിരുന്നു. അഞ്ച് കിലോമീറ്റർ അവർ പിന്മാറിയെന്നായിരുന്നു റിപ്പോർട്ട്. പരിമിത കരയുദ്ധമെന്ന് ഇസ്രായേൽ പറയുമ്പോഴും അതിശക്തമായ ആക്രമണമാണ് നടത്തുന്നതെന്നാണ് സൂചന. ഹിസ്ബുള്ളയെ തൂത്തെറിയുമെന്നാണ് പ്രഖ്യാപിച്ചാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്. ഏതു സാധ്യതയെയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രായേലിനാകില്ലെന്നും ഹിസ്ബുള്ള നേതാവ് നയീം പറഞ്ഞു. ഇസ്രായേലിന്റെ അടുത്ത നീക്കം കരയാക്രമണമായിരിക്കുമെന്ന ആശങ്ക ശക്തമാകുന്നതിനിടയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതിനുള്ള സൂചനകൾ നൽകിയതിനോടകം തന്നെ ഇസ്രായേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളും Lebanon അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. നസ്രുള്ള വധത്തോടെ എല്ലാം കഴിഞ്ഞിട്ടില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മിഖാത്തി ആവശ്യപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ വഴങ്ങിയില്ല. ഇതിനൊപ്പമാണ് ഫ്രാൻസും സമാധാന ശ്രമം നടത്തുന്നത്. ഏത് രീതിയിലും നേരിടാൻ തങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഹിസ്ബുള്ള ആശ്രയിക്കുന്നത് പുതിയ കമാൻഡോയെയാണ്. ഏതെങ്കിലും ഒരു കമാൻഡർക്ക് പരിക്കേറ്റാൽ അവർക്ക് പകരക്കാരുണ്ട്, ഡെപ്യൂട്ടി കമാൻഡർമാരുണ്ട്. തങ്ങളുടെ സൈനിക ശേഷിയെ ബാധിക്കുന്ന തരത്തിൽ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല, നയീം ഖസം പറഞ്ഞു. മിനിമം കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. യുദ്ധം ദീർഘമായ ഒന്നാണെന്ന് ഞങ്ങൾക്കറിയാം. രണ്ടായിരത്തി ആറിൽ ഇസ്രായേൽ ശത്രുക്കളോട് ജയിച്ചതുപോലെ ഇത്തവണ ഞങ്ങൾ ജയിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രദേശങ്ങളിലേക്ക് മിസൈലുകൾ തൊടുത്തുവിടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.